ഇതാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ എല്ലാ രേഖയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നല്ലോ. അത് നമ്മൾ ടെലിവിഷൻ ചർച്ചയ്ക്കും മാധ്യമങ്ങളുടെ മുൻപിലും പറയാമെന്നല്ലാതെ കോടതിയുടെ മുൻപിൽ നിൽക്കില്ല എന്ന് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു. രാഷ്ട്രീയ തർക്കങ്ങൾ തീർക്കാൻ, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സംവിധാനമല്ല പൊതു താല്പര്യ ഹർജി എന്ന് പ്രതിപക്ഷ നേതാവിനും മുൻ പ്രതിപക്ഷ നേതാവിനെയും കോടതി പഠിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ വിധിന്യായം പ്രതിപക്ഷ നേതാവിനുള്ള നല്ലൊരു ക്ലാസ്സാണ്. എന്താണ് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ? പബ്ലിസിറ്റി ഇൻട്രസ്റ്റിന് വേണ്ടിയല്ല പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ. പെറ്റീഷണേഴ്സ് ആവശ്യപ്പെട്ടത് ഒരു കോർട്ട് മോണിറ്റേഡ് എൻക്വയറിയാണ്. അതിൽ ഇവർ പറയുന്നുണ്ട് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെളിവെങ്കിലും വേണം എന്ന് ഹൈക്കോടതി 29-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. വസ്തുതകളുടെ ഒരു തരിമ്പ് കണിക പോലുമില്ല. അദ്ദേഹം പറയുന്നത് മുഴുവൻ ഉപ്പുകൂട്ടാതെ വിഴുങ്ങി ഈ ഗവൺമെന്റിനെതിരെ പ്രതിപക്ഷത്തെക്കാളും ശക്തമായിട്ടുള്ള നുണപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കുമുള്ള മറുപടി കൂടിയാണ് വിധി. അത് വായിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യം പറഞ്ഞാൽ മതി. പ്രതിപക്ഷ നേതാവിനും മുൻ പ്രതിപക്ഷ നേതാവിനും മുഖമടിച്ചുള്ളൊരു അടിയായിട്ടാണ് കാണേണ്ടത്. യഥാർത്ഥത്തിൽ കെൽട്രോണെ തകർക്കാനും പൊതുമേഖലാ സ്ഥാപനം ദുർബലപ്പെടുത്താനുമുള്ള ഒരു നീക്കം ആയി വേണം ഇതിനെ കാണാൻ. ആ സന്ദർഭത്തിൽ രാജ്യത്ത് പലയിടങ്ങളിലും റോഡുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്യാമറകളുടെ ടെൻഡർ നടപടി നടക്കുന്ന സന്ദർഭത്തിൽ കെൽട്രോണെ സംശയത്തിന്റെ നിഴലിൽ നിർത്താനാണ് ഇത്തരം ആരോപണങ്ങൾ വഴി ശ്രമിച്ചത്. എന്നാൽ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കൊടുത്ത ഹർജി അത് വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഇന്ന് ഹൈക്കോടതി തള്ളുകയാണ് ചെയ്തത്. തള്ളിയതിനു ശേഷമുള്ള പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം യഥാർത്ഥത്തിൽ കോടതിയെ തന്നെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതാണ്. അദ്ദേഹം പറഞ്ഞത് എല്ലാവർക്കും അറിയാലോ, ഇത് അഴിമതിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. എല്ലാവരും എന്ന് പറഞ്ഞാൽ ആരാ എല്ലാവരും? കോടതി അത് ഗൗരവത്തിലെടുത്തില്ലല്ലോ, അതുകൊണ്ടാണല്ലോ ഇത് തന്നെ ഇത്രയും വൈകിയത് ഈ വിധി വരാൻ എന്നുകൂടി അദ്ദേഹം പരാമർശിക്കുന്നത് കണ്ടു. യഥാർത്ഥത്തിൽ നേരത്തെ ഹൈക്കോടതി ഒരു നിരീക്ഷണം നടത്തുകയുണ്ടായി. പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണോ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണോ? കേരളത്തിൽ ആദ്യമായിട്ടാണ് പ്രതിപക്ഷ നേതാവിനോട് ഹൈക്കോടതി തന്നെ ഈ ചോദ്യം ചോദിച്ചു. നിങ്ങൾ കൊണ്ടുവന്ന PIL K ഫോണിന്റെ കേസിലാണ് പബ്ലിസിറ്റി ഇൻട്രസ്റ്റിനല്ലേ എന്ന ചോദ്യമാണ് ഹൈക്കോടതി ചോദിച്ചത്. ഇന്ന് അദ്ദേഹം പറഞ്ഞു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഇപ്പൊ കോടതി പരിഗണിക്കുന്നില്ല, അതുകൊണ്ട് ഈ കേസ് തള്ളി. നിങ്ങളാരും പിന്നെ ആ സന്ദർഭത്തിൽ വിധിന്യായം കിട്ടാത്തതുകൊണ്ട് നിശബ്ദരായി അത് കേട്ടിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ പരിഗണിക്കുന്നില്ല എന്നാണോ ഇന്നത്തെ കോടതികളുടെ വിധി? യഥാർത്ഥത്തിൽ കോടതിയെ തന്നെ തെറ്റായ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്.
ഇതിനകത്ത് ഒറ്റ വാചകത്തിൽ ഹൈക്കോടതി പറയുന്നുണ്ട്, the 90 page writ petition fails to pinpoint any specific instance of malafides or corruption. ഈ 90 പേജുള്ള റിട്ട് പെറ്റീഷൻ ഏതെങ്കിലും ഒരു ചെറിയ കണികയുടെ തെളിവ് പോലും നൽകാൻ കഴിയാത്ത വിധം പരാജയപ്പെട്ടിരിക്കുന്നു. ഇതാണ് പ്രതിപക്ഷ നേതാവിന്റെ ഈ എല്ലാ രേഖയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നല്ലോ. അത് നമ്മൾ ടെലിവിഷൻ ചർച്ചയ്ക്കും മാധ്യമങ്ങളുടെ മുൻപിലും പറയാമെന്നല്ലാതെ കോടതിയുടെ മുൻപിൽ നിൽക്കില്ല എന്ന് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് അന്ന് ഉന്നയിച്ച കാര്യങ്ങൾ 7 കാര്യങ്ങളെല്ലാം നമ്മുടെ മുൻപിലുണ്ട്. നിങ്ങളുടെ ഫയലിൽ നോക്കിയാണ് കാർട്ടിൽ രൂപീകരിച്ചത് എങ്ങനെ, എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് എങ്ങനെ കൊടുത്തു, ഇങ്ങനെയുള്ള അന്നത്തെ 7 ചോദ്യങ്ങളും അതിന് നൽകിയ മറുപടിയുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ, ഒരു വിവാദം ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ട ഘട്ടത്തിൽ തന്നെ വ്യവസായ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ മുഹമ്മദ് ഹനീഷിനെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് അത് പൂർണ്ണമായിട്ടും ശരിവയ്ക്കുമ്പോൾ തന്നെയാണ് ഇന്നത്തെ ഹൈക്കോടതി വിധിയും. അദ്ദേഹം പറഞ്ഞ ഭാഗം പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കോടതി പരിഗണിക്കുന്നില്ല, അതുകൊണ്ട് തള്ളി. യഥാർത്ഥത്തിൽ ഈ വിധിന്യായം പ്രതിപക്ഷ നേതാവിനുള്ള നല്ലൊരു ക്ലാസ്സാണ്. എന്താണ് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ? പബ്ലിസിറ്റി ഇൻട്രസ്റ്റിന് വേണ്ടിയല്ല പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ. പെറ്റീഷണേഴ്സ് ആവശ്യപ്പെട്ടത് ഒരു കോർട്ട് മോണിറ്റേഡ് എൻക്വയറിയാണ്. അതിൽ ഇവർ പറയുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെളിവെങ്കിലും വേണം എന്ന് ഹൈക്കോടതി 29-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. Under its extraordinary jurisdiction does not act as an appellate authority or administrative or contractual decision. The scope of judicial review in such matters is limited to ensuring that the decision making process was not arbitrary. Arbitrary ആണെങ്കിൽ ഇടപെടാം, ഇറാഷണൽ ആണെങ്കിൽ ഇടപെടാം, വയലേഷൻ ഓഫ് സ്റ്റാറ്റ്യൂട്ടറി മാൻഡേറ്റ്സ് ആണെങ്കിൽ ഇടപെടാം. ഇവിടെ ഒരു തെളിവുമില്ലാതെ മിയർ അലിഗേഷൻസ് മാത്രമാണ് ഈ 90 പേജിലും എഴുതി വെച്ചിട്ടുള്ളത്. പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം ആദ്യം അദ്ദേഹം പറഞ്ഞു AMC കൊടുത്തു, പിന്നെന്തിനാണ് വീണ്ടും ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത്? അന്ന് ഞങ്ങൾ പറഞ്ഞു AMC എന്താണ്, ഇത് കൊണ്ടുപോകാനുള്ള പോസ്റ്റലിന് ചില ചെലവെന്താണ്, ഇതെങ്കിലും മനസ്സിലാക്കിയിട്ട് വേണ്ടേ പ്രതിപക്ഷ നേതാവെല്ലാം പ്രതികരിക്കാൻ എന്ന് അന്ന് ഞാൻ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിൽ പറയുന്നുണ്ട് പ്രിമാഫേസി എന്തെങ്കിലും ഒരു കാര്യം വേണമല്ലോ. Prima facie, without a prima facie demonstration of wrong doing supported by concrete evidence would constitute an unwarranted fishing and reviewing inquiry. Such an exercise based solely on suspicion and general allegation is not intended to purpose of public interest litigation. അദ്ദേഹം മുഴുവൻ വിധിന്യായം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു പത്രസമ്മേളനത്തിൽ. ഇത് അദ്ദേഹം പഠിക്കേണ്ട ഭാഗമാണ്. ഒരു തെളിവുമില്ലാതെ വെറുതെ അലിഗേഷൻ പറഞ്ഞ് അതൊരു 90 പേജിൽ കുത്തിക്കുറിച്ച് കോടതിയുടെ മുമ്പിൽ പോയാൽ അതല്ല പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, എന്തിനാണ് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ?
To protect the rights of vulnerable and voiceless citizen when there is a clear evidence of failure of violation of the law. പിന്നെ പ്രതിപക്ഷ നേതാവിന് മുൻ പ്രതിപക്ഷ നേതാവിനുള്ള ഉപദേശമാണ്, it is not designed as a forum for settling political dispute. രാഷ്ട്രീയ തർക്കങ്ങൾ തീർക്കാൻ, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സംവിധാനമല്ല പൊതു താല്പര്യ ഹർജി എന്ന് പ്രതിപക്ഷ നേതാവിനും മുൻ പ്രതിപക്ഷ നേതാവിനെയും കോടതി പഠിപ്പിക്കുകയാണ്. അഡ്രസ്സിംഗ് പേഴ്സണൽ ഗ്രീവൻസസ്, വ്യക്തിപരമായിട്ടുള്ള ഈ ഗ്രീവൻസസ് അത് അഡ്രസ് ചെയ്യാനുള്ള ഒരു ടൂളല്ല public interest litigation. Or challenging every government decision without a solid factual basis. ഇതാണ് കേരളത്തിലെ പ്രതിപക്ഷത്തെക്കുറിച്ചുള്ള ഹൈക്കോടതിയുടെ ഏറ്റവും ശരിയായ നിരീക്ഷണം. ചലഞ്ചിങ് എവറി ഗവൺമെന്റ് ഡിസിഷൻ, ഓരോ സർക്കാർ ഉത്തരവുകളെയും ചോദ്യം ചെയ്യുന്നു without a solid factual basis. ഒരു വസ്തുനിഷ്ഠമായിട്ടുള്ള അടിസ്ഥാനമില്ലാതെ എല്ലാ ഗവൺമെന്റ് ഉത്തരവുകളെയും ചോദ്യം ചെയ്യുന്നു. അതല്ല പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്നുള്ള ഈ ഭാഗം ഉൾക്കൊണ്ട് മാപ്പ് പറയാനായിട്ടാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് തയ്യാറാകേണ്ടത്. കേരളത്തിലെ പ്രധാനപ്പെട്ട വികസന പദ്ധതികളെയും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെയും ദുർബലപ്പെടുത്താൻ നടത്തിയ ശ്രമം. പിന്നെ അദ്ദേഹം പറഞ്ഞു ബാക്കി കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ഒരു ആദ്യത്തെ അലിഗേഷൻ ഇത് തന്നെ പറയുന്നുണ്ട്, ഇവർ പ്രതിപക്ഷ ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗങ്ങളാണല്ലോ. അന്നത്തെ കരാറും കഴിഞ്ഞു, എസും കഴിഞ്ഞു, പദ്ധതി നടപ്പിലാക്കിയിട്ടാണ് കോടതിയിലേക്ക് വന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾ അന്ന് ചോദിച്ച അതേ ചോദ്യമാണ്. പിന്നെ അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫയലിൽ കാണും. അന്ന് കൃത്യമായി ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇതൊരു കോൺട്രാക്ട് ടെൻഡർ പ്രോസസ്സാണ്. ആർക്കെങ്കിലും അത് സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിയമത്തിൽ തന്നെ വ്യവസ്ഥയുണ്ട്. ഒരാൾ പോലും കോടതിയുടെ മുൻപിൽ വന്നിട്ടില്ല. ഇപ്പൊ വന്നിരിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഗവൺമെന്റ് പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് ഞങ്ങൾ അന്നേ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുപോലെ തന്നെ ബൂട്ട് മോഡലാണെന്ന് പറയാതെയാണ് ടെൻഡർ വിളിച്ചത്. അന്നത്തെ 7 ചോദ്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ മതി. അതുകൊണ്ട് ആളുകൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. ഇത് കോടതി പറയുക, എല്ലാം വിസ്തീരിച്ചിട്ട് കോടതി പറയുകയാണ്, Clause 11 of the same notification explicitly state that the payment would be in 20 quarterly installment. This clearly indicates that any potential bidder was made aware of the boot model and the potential bidder ആണെങ്കിൽ മനസ്സിലാവും, രാഷ്ട്രീയ താല്പര്യം വെച്ചാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഒരു പൊട്ടൻഷ്യൽ ബിഡറും കോടതി പോകാതിരുന്നത്. ഇതിനകത്ത് വളരെ വ്യക്തമാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഓരോ പ്രശ്നത്തെയും ഈ കോടതി വിധി അഡ്രസ് ചെയ്ത് ഇന്ന് അദ്ദേഹം ഇത് വായിക്കാതെ നടത്തിയ പ്രഖ്യാപനം തന്നെ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണ്. ചിലപ്പോൾ വക്കീൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ, കേസ് തോറ്റാൽ അപ്പീൽ പോകാൻ വിധിയായിട്ടുണ്ടെന്ന് പറയുന്ന അഭിഭാഷകരുള്ള നാടായതുകൊണ്ട് ഇത് ചില പറഞ്ഞിട്ടുണ്ടാവും പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എങ്ങനെയാണെന്നുള്ളത്. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ വ്യക്തമാക്കി. അതിനുശേഷം ഓരോ പ്രശ്നങ്ങളെയും അഡ്രസ്, ബൂട്ട് എന്നുള്ള ആ അലിഗേഷൻ തെറ്റാണ്. അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ടെൻഡർ നോട്ടിഫിക്കേഷൻ ക്വാഷ് ചെയ്യാനായിട്ട് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടില്ല? എന്തുകൊണ്ടാണ് ഇതിന്റെ ഭരണാനുമതി മാത്രം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടത്? അതിന് തുടർച്ചയിലാണ് നേരത്തെ പറഞ്ഞത് 20 page writ petition fails to pinpoint any specific instance of malafides or corruption. വലിയ അഴിമതിയുടെയാണെന്ന് പറഞ്ഞല്ലോ. ഈ 90 പേജ് റിട്ടും ഒരു പോയിന്റ് പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയാതെ പരാജയപ്പെട്ടിരിക്കുന്നു. പിന്നെ പറഞ്ഞു ഒരു കാർട്ടൽ രൂപീകരിച്ചിട്ടുണ്ട്. ആ കാർട്ടൽ രൂപീകരിച്ചിരിക്കുന്നത് ഈ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതും കോടതി കൃത്യമായി പറയുന്നത് ഒരു എവിഡൻസ് പോലും അതിന് വേണ്ടി ഹാജരാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല, പൂർണ്ണമായിട്ടും അസംബന്ധമാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് മിനിമം എലിജിബിലിറ്റി ഇല്ല, ഒരു പ്രശ്നം അതായിരുന്നു. അതും അഡ്രസ് ചെയ്തിട്ടുണ്ട് 32-ാമത്തെ page. The claim that the seventh respondent did not meet the minimum eligibility criteria is considered a bold statement without strict proof. ഒരു തരത്തിലും തെളിവുമില്ലാതെയുള്ള ഒരു കേവല പ്രസ്താവന മാത്രമാണ്. ഓരോന്നും പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഡാറ്റ സെക്യൂരിറ്റി ആയിരുന്നു. ഇതാകെ വിവരങ്ങളെല്ലാം പോവും. അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു വിവരങ്ങളൊന്നും അങ്ങോട്ട് പോവില്ല, ഇതിന്റെ ചിത്രം പോയാൽ നേരെ സ്റ്റേറ്റ് സർവറിലേക്ക് പോവുക, അത് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ നിയന്ത്രണത്തിലാണ്. എന്നാൽ അതൊന്നും എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ എന്ന തത്വത്തിൽ തന്നെ അന്ന് നിന്നു. ഇതിൽ കോടതി കൃത്യമായി പറയുന്നത് petition claim regarding data privacy and the security of collected information is a significant point of contention. It is argued that personal data of alleged violators vulnerable in the hands of private contractors. ഇതെല്ലാം പറഞ്ഞിട്ട് പറയുന്നുണ്ട് it can be safely concluded that there is no breach of data privacy and contended by the as contended by the petitioners. അപ്പോ അതും അഡ്രസ് ചെയ്തിട്ടുണ്ട്. അല്ല, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷന്റെ ഈ പാഠം മാത്രമല്ല, ഈ data privacy safely concluded that, കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലോ. There is no breach of data privacy as contended by the petitioner. പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും പറഞ്ഞതുപോലെ ഒരു തരത്തിലുള്ള സ്വകാര്യതയും ഇതിനകത്ത് നഷ്ടപ്പെട്ടിട്ടില്ല. ഇതെല്ലാം വെച്ചിട്ടാണ് പിന്നെ അവസാനം ഇത് തള്ളിക്കളഞ്ഞിരിക്കുന്നത്. We are compelled to conclude that petitioners have failed to provide any evidence from which this court could reasonably infer the existence of malafides, illegality, corruption or procedural impropriety in the contract for the AI camera installation under the Safe Kerala project. ഇതൊന്നും തന്നെ വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല, കേവലം ആരോപണങ്ങൾ മാത്രമാണ്. Allegation despite their serious nature remain unsustained. വളരെ ഗൗരവമായിട്ട് അവതരിപ്പിക്കുന്നതെല്ലാം വളരെ ഗൗരവമാണെന്ന് തോന്നും, പക്ഷേ unsustained by factual pleadings that would justify invoking the extraordinary a court monitored enquiry based on the പിന്നെ അത് കൺക്ലൂഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോ അതിനിടയിൽ അദ്ദേഹം പറഞ്ഞു നീണ്ടുപോയി, കോടതിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ 10 ഇൻട്രീം ഓർഡർ കോടതി ഇറക്കിയിട്ടുണ്ട്.
ഇത് തന്നെ 5 തവണ പെറ്റീഷണർ തന്നെ ഇത് മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, നീണ്ടുപോയതിന്റെ. ഇനി അതിനിടയിൽ അദ്ദേഹം പറഞ്ഞു, ക്യാമറ ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, എല്ലാവരും ആരാണോ നമുക്കറിയില്ല. ഈ മൊത്തത്തിൽ തന്നെ ഇത് പരാജയപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം 232 കോടിയാണ് ഇതിന്റെ 232 കോടിയാണ് ഇതിന്റെ ചെലവ് എന്നുള്ളത്. എന്നാൽ അതിനകത്ത് ഇപ്പോൾ തന്നെ ലഭിച്ചിരിക്കുന്നത് 722.87 കോടിയുടെ ചലാൻ അയച്ചു കഴിഞ്ഞു. 212.31 കോടി ഇപ്പോൾ തന്നെ ലഭിച്ചു കഴിഞ്ഞു. അതായത് മൊത്തം അയച്ചതിന്റെ 30% കിട്ടിക്കഴിഞ്ഞു. ചെലവിന്റെ ഏകദേശം അത്രയും തന്നെ ഈ കിട്ടിക്കഴിഞ്ഞു. ഇനി അവര് രണ്ടിരട്ടി കിട്ടാനിരിക്കുകയാണ്. അപ്പൊ AI camera വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. നിങ്ങൾ ചിലർ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ കെൽട്രോണിന്റെ പുതിയ സംവിധാനം കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്തു. ക്യാമറ നമ്പർ മാത്രമല്ല, വണ്ടിക്കകത്തിരിക്കുന്ന ആളുകളെ കൂടി തിരിച്ചറിയാൻ പറ്റും, ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന പുതിയ സംവിധാനം കൂടി ഇപ്പോ keltron വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയൊരു സ്ഥാപനത്തെ തകർക്കാനുള്ള നീക്കമായിരുന്നു. യഥാർത്ഥത്തിൽ എല്ലാ ഗവൺമെന്റ് പദ്ധതികളെയും ഇതുപോലെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി കേരളത്തെ പുറകോട്ട് നയിക്കാനുള്ള ശ്രമത്തിനെതിരെയുള്ള അതിശക്തമായ താക്കീതാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി. അത് ഉൾക്കൊള്ളാനും കേരളീയ സമൂഹത്തോട് മാപ്പ് പറയാനും ഇപ്പോഴത്തെ ആളും പഴയ ആളും തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതാണല്ലോ കരാറിനകത്തുള്ള വ്യവസ്ഥ. അതിന്റെ ഓരോ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. keltron ഏത് ഡെവലപ്പ് ചെയ്യുന്നത്, ഏതെല്ലാം ഉപയോഗിക്കുന്നു. അല്ല, അതിനകത്ത് ഇതിൽ പറഞ്ഞ കരാറിനകത്തുള്ള വ്യവസ്ഥകളാ.
കേസ് നടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തത് keltron ഒരു കരാർ നോഡൽ ഏജൻസിയുടെ കരാർ എടുത്തതല്ലേ?
ഇനിയിപ്പോ നിങ്ങളിത് വായിച്ചു നോക്ക്, ഞാൻ വിസ്തീരിക്കാൻ നിൽക്കുന്നില്ല. അല്ല, വിധി വായിച്ചാൽ മതി. ഇതുപോലെയുള്ള ചില ആളുകളാണ് ഈ നാടിന്റെ ശാപം. നിങ്ങള് ഒരു ഹൈക്കോടതി ഇത്രയും വിശദമായി പരിശോധിച്ചിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയി ഡെവലപ്പ് ചെയ്തല്ലേ ഞാൻ പറഞ്ഞത്. അല്ല, keltron അതിനകത്ത് ഏത് ഭാഗത്തെ ടെക്നോളജി കൊടുത്തിട്ടുള്ളത് ഏതാണെന്നെല്ലാം വ്യക്തമായി. നിങ്ങൾ ഈ ചോദ്യം ചോദിക്കണം എന്താ? ഇതുവരെ ഉന്നയിച്ചും ഈ സമയം കളഞ്ഞും നിങ്ങളെപ്പോലുള്ള ആളുകൾ സൃഷ്ടിച്ചെടുത്ത പുകമുറകളെല്ലാമാണ് കോടതി. ഇത് പ്രതിപക്ഷ നേതാവിന് മാത്രമുള്ളതല്ല. അദ്ദേഹം പറയുന്നത് മുഴുവൻ ഉപ്പുകൂട്ടാതെ വിഴുങ്ങി ഈ ഗവൺമെന്റിനെതിരെ പ്രതിപക്ഷത്തെക്കാളും ശക്തമായിട്ടുള്ള നുണപ്രചാര വേല നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കുമുള്ള മറുപടി കൂടിയാണ് വിധി. അത് വായിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യം പറഞ്ഞാൽ മതി. അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ഇങ്ങനെ ചില പുകമുറകൾ ഇത് ഈ വിധിയെ കുറിച്ച് എന്താ പറയുന്നത്? ഇത് അപ്പൊ ഇതുവരെ എഴുതി നാളെ ഒരു കാര്യം ചെയ്താൽ മതി. നാളത്തെ ഇന്നത്തെ തന്നെ നിങ്ങൾ പറയുമ്പോ ഞാൻ ഇതുവരെ റിപ്പോർട്ട് ചെയ്തതെല്ലാം തെറ്റായി പോയി എന്ന് സമ്മതിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ കാണിച്ചാൽ മതി. നമ്മുടെ റിപ്പോർട്ടൊക്കെ എൻ്റെ ഉണ്ടല്ലോ, ആ മര്യാദ കാണിച്ചാൽ മതി. ഇത് പറഞ്ഞോ, ഈ ഭാഗം പറഞ്ഞോ. ഞാൻ നിങ്ങളോട് ആ തർക്കത്തിനില്ല. ഇതുപോലെ കോടതി വിധി എല്ലാം നുണയെ ഇതുവരെ വിളമ്പിക്കൊണ്ടിരുന്നിട്ട് ഒരു വിധി വന്ന് മുഖത്തടിച്ചു കഴിഞ്ഞപ്പോ പിന്നെ അതിനകത്ത് വേറെ കാര്യം പറയാൻ നോക്കേണ്ട വല്ല കാര്യമുണ്ടോ? മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ആരും അറിയാതെ പോകും. എഴുതിയതും കേട്ടോ എല്ലാവരും മുമ്പിലുണ്ടല്ലോ. എന്തെല്ലാമാണ് നിങ്ങൾ എഴുതി വിട്ടുകൊണ്ടിരുന്നത്, എന്തെല്ലാം അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്? വേറെ അല്ല, ഇത് വിട്ടോ ചോദിച്ചത്.
ചോദ്യങ്ങളോട് മിനിസ്റ്റർ അപരിചിതയല്ലേ?
ഇതാ നിങ്ങളുടെ കുഴപ്പം. നിങ്ങൾ അസംബന്ധങ്ങൾ വിളമ്പിയപ്പോഴല്ല എത്ര സഹിഷ്ണുതയോടുകൂടി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ കോടതി വിധിയിൽ ഈ പറഞ്ഞതിൽ നിങ്ങൾ പറഞ്ഞ ഏതെങ്കിലും ഭാഗമുണ്ടോ
ഞാൻ ഉദ്ദേശിച്ചത്, ഈ മിനിസ്റ്റർ പറഞ്ഞത് കെൽട്രോണിന്റെ സാങ്കേതിക വിദ്യയാണ് എന്നുള്ളതാണ് മിനിസ്റ്റർ അവകാശപ്പെട്ടത്.
എന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, ഈ പുതിയ ക്യാമറ കണ്ട
അത് കറക്റ്റ് അല്ലേ?
SRI.
ഞാൻ ഒരു കാര്യം നോക്ക്, നിങ്ങൾ അല്ല യാഥാർത്ഥ്യ അതെന്താ ഈ ഭാഗം എന്താ കരാറിനെ സംബന്ധിച്ചുള്ള ഞാൻ പറഞ്ഞ എന്താ, keltron എന്ന് പറയുന്ന സ്ഥാപനം ഇപ്പൊ എത്രമാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാം കൂടി ഒന്നാം പേജിലും അല്ലെങ്കിൽ ലീഡ് ന്യൂസുമായി കൊടുത്തത് വഴി കെൽട്രോണിന്റെ ക്രെഡിബിലിറ്റിയെ ദുർബലപ്പെടുത്താൻ നടത്തിയ നീക്കത്തിന് വസ്തുതകളുടെ ഒരു തരിമ്പ് കണിക പോലുമില്ലായിരുന്നു. കരാർ പോലും വായിച്ചു നോക്കാതെ എന്താണെന്ന് പോലും പറയാതെ ആരെങ്കിലും പറയുന്നത് അപ്പാടെ വിഴുങ്ങി ഒരു സ്ഥാപനത്തെയും ഒരു പദ്ധതിയും തകർക്കാൻ നോക്കി നിങ്ങൾ.
അന്ന് പറയപ്പെടുന്ന പക്ഷേ അന്നത്തെ ഓർമ്മയുള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, അന്ന് ആദ്യ സമയങ്ങളിൽ keltron കൃത്യമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കരാറുകൾ പുറത്തുവിടാൻ തയ്യാറായിരുന്നില്ല. ആ സമയത്ത് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ മാത്രമായിരുന്നു ഒരു ഭാഗത്തുണ്ടായത്. അതിനുശേഷം keltron പൂർണ്ണമായും കരാറുകൾ പ്രസിദ്ധീകരിച്ച ഒരു ഘട്ടമുണ്ട്. അതുവരെയാണ് ഈ വിവാദം നിന്നത്. അത് keltron ആദ്യമേ അത് ചെയ്തിരുന്നെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ല. മുഴുവൻ കരാറുകളും ആ രേഖകൾ പുറത്തുവിട്ടിരുന്നില്ല.
അത് തെറ്റ്. ഞാൻ പത്രസമ്മേളനം തന്നെ നടത്തി കൃത്യമായിട്ട് എന്റെ ഐപാഡിൽ തന്നെ കാണിച്ചു, ഇത് എന്ന് മുതൽ പബ്ലിക് ഡൊമൈനിലുള്ള ഡാറ്റയാണ്.
ശേഷം keltron
അല്ല, അതിന് ശേഷമല്ല, അതിന് മുമ്പ് തന്നെ കാണിച്ചിരുന്നു. ഇത് എന്ന് മുതൽ ഉണ്ടായിരുന്നു, എന്ന് മുതൽ വന്നിരുന്നു. ഇതിപ്പോ നിങ്ങളുടെ ഒരു കാര്യം കഷ്ടമാണ് പറയാനുള്ളൂ. ഇനി ഇത് വായിച്ചു നോക്ക്, ഇതിപ്പോ പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ.
എന്റെ ഫയൽ നോക്കിയാൽ മതി, പോയിട്ട് ഓഫീസിൽ പോയിട്ട് ഞാൻ നടത്തിയ പത്രസമ്മേളനത്തെ ഫയലുകൾ ഇങ്ങനെ നോക്ക്. ഇത് വിടാൻ പാടില്ല. നിങ്ങൾ നാളെ നന്നായി കൊടുക്കണം. ഈ തെറ്റ് പറ്റിയ കാര്യം, കാരണം ഇത്ര വലിയ സ്ഥാപനമല്ലേ. ഈ വിധി ഒന്ന് വായിച്ചു നോക്കിയിട്ട്, കാരണം നേരത്തെ എല്ലാവരും നിശബ്ദരായിരുന്നല്ലോ ഈ ചോദിച്ച ആളുകളൊക്കെ. ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഇപ്പൊ കോടതി പരിഗണിക്കുന്നില്ല, കോടതി എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ? ഇപ്പൊ എന്തൊരു ആവേശം ചോദിക്കാനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ അടുത്ത് നിങ്ങൾ ആരെങ്കിലും ചോദിക്കോ? ഇപ്പൊ നിങ്ങൾ ഇതാരെങ്കിലും ചോദിച്ചോ? വസ്തുതകൾ ആരെങ്കിലും ചോദിച്ചോ? നിങ്ങൾ വല്ലതും മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടോ? പബ്ലിക് ഇൻട്രസ്റ്റ് കോടതി ഇതുവരെ പരിഗണിച്ചില്ല. പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഇപ്പൊ കോടതി പരിഗണിക്കുന്നില്ല, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ. അപ്പൊ നിങ്ങൾ എല്ലാവരും കോടതി ഇപ്പൊ സുപ്രീം കോടതി വല്ലതും പറഞ്ഞിട്ടുണ്ടോ ഇനി പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ സ്വീകരിക്കേണ്ടതില്ല? അതല്ലേ ഞാൻ വായിച്ചത്. ഇത് അദ്ദേഹത്തിന് മനസ്സിലാവാത്തതല്ലോ. 90 പേജിൽ വസ്തുതയുടെ കണിക പോലും ഇല്ലാതെ അസംബന്ധങ്ങളായ ആരോപണങ്ങൾ മാത്രം വെച്ചു എന്നല്ലേ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതാണ് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. പൊളിറ്റിക്കൽ താല്പര്യത്തിന് വേണ്ടി പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഉപയോഗിക്കാൻ പാടില്ല. ഗവൺമെന്റിന്റെ ഓരോ തീരുമാനങ്ങളും ഈ രൂപത്തിൽ ചോദ്യം ചെയ്യുന്നത് തെറ്റാണ്. അതല്ല പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ. ഇത്രയും ശക്തമായിട്ടാണ് ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. അത് ശരിക്കും പ്രതിപക്ഷം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കുകയാണ് ഈ ഡിവിഷൻ ബെഞ്ചിന്റെ ചീഫ് ജസ്റ്റിസ് കൂടി ഉൾക്കൊള്ളുന്ന ഈ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയും. അപ്പൊ കോടതിയെ തന്നെ സംശയത്തിന് നിലനിർത്തി. എന്തെത്ര വൈകി പോയത്? എത്ര കാലമായി കേസ് കൊടുത്തപ്പോ അത് അദ്ദേഹത്തിന്റെ തന്നെ കക്ഷി, അദ്ദേഹത്തിന്റെ തന്നെ വക്കീല് മാറ്റാൻ ആവശ്യപ്പെട്ടിരിക്കും. Adjournment request of counsel of the petitioner 18/10/23, 13/11 adjournment request. ഇതൊക്കെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ കിട്ടും. ഹൈക്കോടതി ഇപ്പൊ എല്ലാം ഈ കോട്ടാക്കിയിട്ടുണ്ട് നമ്മൾ കേരളത്തിൽ.
പറഞ്ഞത്
അല്ല, ഇനിയിപ്പോ നമ്മൾ അതിൽ തർക്കിക്കണ്ട. നിങ്ങളെ പോയിട്ട് എന്നല്ലല്ലോ ഞാൻ പറഞ്ഞു. ഞാൻ എന്താ ഇപ്പൊ നിങ്ങളടുത്ത് വീണ്ടും പ്ലേ ചെയ്ത് നോക്കി. ഇപ്പൊ keltron പുതിയ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഓടുന്ന വാഹനത്തിൽ ഇരിക്കുന്ന ആളുകളെ തന്നെ ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്ന സംവിധാനം നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. ഇതുപോലെ keltron വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ കെൽട്രോണ് നാഷണൽ ഹൈവേ ഉൾപ്പെടെ പലയിടത്തും ഇതിന്റെ ടെൻഡർ വിളിക്കുന്ന ഘട്ടത്തിൽ അതിന്റെ ക്രെഡിബിലിറ്റിയെ ദുർബലപ്പെടുത്താൻ ശ്രമമാണ് നടന്നത്. ഇത്രയെല്ലാം പറഞ്ഞുള്ളൂ. അതിൽ വസ്തുവായിട്ട് എന്താ തെറ്റുള്ളത്?
സംവിധാനം മാറിയിട്ടില്ല.
ഞാൻ നിങ്ങളെ ആ ഭാഗത്തെ കുറിച്ചില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം വരുമ്പോ വേറൊരു പ്രശ്നം എടുത്തിട്ട് ചോദ്യം ഉന്നയിക്കുക എന്നുള്ള രീതി, ഇതെന്താ പ്രശ്നം? ഇനി അപ്ഡേറ്റ് കുറെ അപ്ഡേറ്റ് ആയിട്ടാക്കണോ? ടെക്നോളജി AI ഇപ്പോൾ ജെൻ AI വന്നിട്ടുണ്ട്, അത് ഉപയോഗിക്കണോ? ഒക്കെ ചെയ്യാതൊക്കെ അത് വേറെ ഒരു ടെക്നിക്കൽ സെമിനാർ ചർച്ച ചെയ്യാം. ഇതെന്താ പൊളിറ്റിക്കലായിട്ട് എങ്ങനെ ഒരു ഗവൺമെന്റിന്റെ തീരുമാനങ്ങളെ ദുർബലപ്പെടുത്താനായിട്ട് ഇത്തരം ആരോപണങ്ങൾ ഉപയോഗിക്കുന്നു? ഞാൻ പറഞ്ഞൊരു ഭാഗം നിങ്ങളെപ്പോലെയുള്ള മാധ്യമ പ്രവർത്തകർ കൂടി വായിച്ചു പഠിക്കേണ്ട ജഡ്ജ്മെന്റാണത്.
ഒരു വാർത്ത ഏതെങ്കിലും സ്ഥാപനത്തിനെതിരെ കൊടുക്കുമ്പോൾ ആര് പറഞ്ഞു എങ്കിൽ പോലും അത് എങ്ങനെ കൊടുക്കണം? ഒരു ക്രോസ് ചെക്കിംഗ് വേണ്ടേ? ഫാക്ട് ചെക്കിംഗ് വേണ്ടേ? ഇപ്പൊ നിങ്ങളുടെ മാധ്യമത്തിൽ ഉണ്ടായിരുന്ന ചിലർ ഞാൻ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യണ്ടേ ഫാക്ട് ചെക്കിങ്ങിന്റെ മുൻ മാധ്യമ പ്രവർത്തകരെല്ലാം ചേർന്ന് ഇപ്പോ കേരളത്തിൽ തന്നെ രൂപീകരിച്ചേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് കൂടി ബാധകമാണെന്നുള്ളൂ, എല്ലാവർക്കും അല്ല, ഇതിൽ അഭിരമിക്കുന്ന ആളുകൾക്ക് കൂടി ബാധകമാണെന്നുള്ളൂ. നമ്മളിവിടെ എല്ലാവർക്കും ഇപ്പൊ കാര്യങ്ങളെല്ലാം വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ടല്ലോ. അത് ഇന്ന് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുവരെ കാണാത്ത ഒരു പ്രശ്നം വന്നിരിക്കുന്നു. അതിനങ്ങനെ കാണാതെ ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ ചിലർ എത്രയോ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഡാമേജ് ഇല്ലാതെ വെക്കാൻ വേണ്ടി സ്ഥിരമായി തന്നെ ബൈലൈനിൽ ആഴ്ചയിൽ ഒരു ദിവസം എഴുതുന്നവർ ഇപ്പൊ എല്ലാ ദിവസവും ബൈലൈനിൽ തന്നെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതെല്ലാം ആളുകൾ കാണില്ലേ? അവരവരുടെ വിശ്വാസത്തെ തന്നെ ബാധിക്കുമോ എന്ന് ആലോചിച്ചാൽ മതിയില്ലേ?